അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ നീ എളുപ്പമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റാണ്. നമ്മളെ കാര്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുന്ന ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യങ്ങളൊക്കെ അല്ലാഹു വേഗം എളുപ്പമാക്കി തരുന്നതാണ്. വ്യത്യസ്തമായ കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഓരോ മനുഷ്യർക്കും അവരുടെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാഹ്. പലർക്കും മക്കളില്ല പടച്ചവനെ മക്കളെ നൽകണേ അല്ലാഹ്. അതുപോലെ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളെല്ലാം നീ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമോ വരുമ്പോൾ കണ്ണടച്ചുകൊണ്ട് ഈ ദിക്ർ പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറും, നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അകലുന്നതാണ്, ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതാണ്. അത്ര നല്ല ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരം നമ്മൾ പാഴാക്കരുത്. അപ്പൊ ഈ ദിക്റുകൾ കൊണ്ടൊക്കെ നമുക്ക് ഗുണങ്ങൾ ഉണ്ടാകണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമസ്കാരം നമ്മൾ പാഴാക്കരുത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നമസ്കാരമില്ലാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് മുതൽ നിങ്ങൾ നമസ്കാരം തുടങ്ങണം. ചിലരുണ്ട് പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഇന്ന് മുതൽ ഒരു വഖത്തും പാഴാക്കാതെ ഞാൻ നമസ്കരിക്കുമെന്ന് മനസ്സിൽ കരുതും. എന്നാൽ സമയമാകുമ്പോൾ പിന്നീട് നമസ്കരിക്കാൻ പിന്നീട് നമസ്കരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അതൊരു അലസതയായി, ഒരു പിശാചിന്റെ ഒരു തന്ത്രമായി, കുതന്ത്രമായി, ഒരു മടിയന്മാരായി അവർ മാറുകയാണ്. ഇന്ന് ഞാൻ നിസ്കരിക്കാൻ കരുതും, പക്ഷേ ഇന്ന് എനിക്ക് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കണം, സമയമാകുമ്പോൾ പിന്നെ നാളത്തേക്ക് മാറ്റി ഇങ്ങനെ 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 മടിച്ച് മടിച്ച് മടിയന്മാരായി കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമസ്കാരം നിങ്ങൾ ഒരിക്കലും നാളത്തേക്ക് മാറ്റിവെക്കരുത്. നമസ്കാരത്തിനായി ബാങ്ക് വിളിച്ചാൽ നമസ്കാരത്തിന്റെ ആദ്യ സമയത്ത് തന്നെ നിങ്ങൾ നമസ്കരിക്കണം. അതല്ലാതെ ഖളാ ആക്കുകയും ചെയ്യരുത്. നമസ്കാരത്തിന്റെ ആദ്യ സമയങ്ങളിൽ നമസ്കരിക്കുന്നവർക്ക് വലിയ ബർക്കത്താണ് അല്ലാഹു നൽകുന്നത്. കാരണം നമസ്കാരത്തിന്റെ ആദ്യ സമയത്താണ് അല്ലാഹു ഭക്ഷണത്തിന്റെ കവാടം തുറന്ന് ഓഹരി വയ്ക്കുന്നത്. അതിന്റെ നമസ്കാരത്തിന്റെ ആ സമയം കഴിയുമ്പോൾ ഭക്ഷണ ഓഹരി അല്ലാഹു അതിന്റെ കവാടം അടയ്ക്കപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അവ അവ്വൽ വഖത്തിൽ ബാങ്ക് കേട്ടാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളിലാണല്ലോ നമ്മളെ പള്ളിയിൽ ഇഖാമത്ത് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മളെ നമസ്കരിക്കണം. കാരണം അല്ലാഹു റിസ്ഖിന്റെ കവാടങ്ങൾ തുറക്കുന്നത് അപ്പോഴാണ്. ഒരു മനുഷ്യന് വേണ്ടുന്ന പാർപ്പിടം, വസ്ത്രം, ഭവനം, ഭക്ഷണം, അതുപോലെ തന്നെ ആയുസ്, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തുറക്കപ്പെടുന്നത് നമസ്കാരത്തിന്റെ സമയം അവ്വൽ വഖത്തിലാണ്. അതുകൊണ്ട് ആ സമയം നമ്മൾ നമസ്കരിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിസ്കരിച്ചു നോക്ക്. നിസ്കാരമില്ലാത്തവർ അതിന്റെ അവ്വൽ വഖത്തിൽ നമസ്കരിച്ചു നോക്ക്. അള്ളാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഇതാരും മറക്കരുത്. ഈ ചെല്ലുന്ന ദിക്റുകളൊക്കെ നമുക്ക് ഫലിക്കണമെങ്കിൽ നമസ്കാരം നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നമ്മുടെ മടി കൊണ്ടിട്ടാണ്. നമ്മളെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നമ്മളെ അലസത കൊണ്ടിട്ടാണ്, അല്ലേ? നമ്മൾ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായും നടക്കുന്നതാണ്. അപ്പം നമ്മളെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് മടി കൊണ്ടിട്ടാണെന്നാൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല ഇഷ്ടത്തോടും താല്പര്യ താല്പര്യത്തോടും ചെയ്തു തീർക്കാൻ കഴിയും. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നാം ചെയ്യുന്ന ജോലികൾ എളുപ്പം എളുപ്പം ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ വസ്വാസം ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ചിലർ ചെയ്യുന്ന ജോലി തൃപ്തി വരാതെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനെയാണ് വസ്വാസം എന്ന് പറയുന്നില്ലേ? ചിലർ കൈ കഴുകും, മൂന്ന് പ്രാവശ്യം കൈ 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 കഴുകിയാൽ മതി. പക്ഷെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, അവർക്ക് മനസ്സിന് തൃപ്തി വരത്തില്ല. അതാണ് വസ്വാസം എന്ന് പറയുന്നത്. അത് പിശാചിന്റെ ഒരു കുതന്ത്രമാണ്, പിശാചിന്റെ ഒരു തന്ത്രമാണ്, അവന്റെ ഒരു ചതിയാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജോലികളിലെല്ലാം അള്ളാഹു എളുപ്പം നൽകുകയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയും അള്ളാഹു നൽകുന്നതാണ്. സന്തോഷം അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് പ്രകാശമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അടിക്കടി ഉയർച്ചകൾ ഉണ്ടാകും. അതുപോലെ നമുക്ക് ദേഷ്യം വന്നെന്ന് നിശ്ചയിച്ചോ, ആ സമയത്ത് ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ദേഷ്യം മാറും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ദേഷ്യം കൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങളും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം വരെ ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചാൽ ഇൻഷാ അല്ലാഹ് സാധിക്കുന്നതാണ്. കണ്ടാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു നോക്ക്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്ത് ആഗ്രഹവും ആവശ്യവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങൾ ലോകം കൊണ്ട് നിരാശപ്പെട്ടവരാണെങ്കിലും കടങ്ങൾ മൂലം സാമ്പത്തിക പ്രയാസം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും കല്യാണം ശരിയാകാത്തവർ ആണെങ്കിലും സ്വന്തമായി ഒരു ഭവനം ഇല്ലാത്തവരാണെങ്കിലും നിങ്ങളുടെ എന്തു തന്നെ ആവശ്യങ്ങളാണെങ്കിലും എല്ലാ ദിവസവും ഈ ദിക്ർ നൂറ് തവണ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്തായ ദിക്ർ നോക്കൂ.
അതുപോലെ ഈ ദിക്ർ വലിയ മഹത്വമുള്ളതാണ്. നിങ്ങൾ രോഗം കൊണ്ട് നിരാശപ്പെടുന്നവരാണെങ്കിൽ, സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, വിവാഹം ശരിയാകാത്തവരുണ്ടെങ്കിൽ, ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിവാഹം ഒന്ന് ശരിയാകുന്നില്ല മക്കൾക്കൊക്കെ ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോ മുഅ്മിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഇണകളെ നിങ്ങളുടെ മക്കൾക്ക് നൽകുന്നതാണ്. സ്വന്തമായ ഒരു ഭവനമില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഏത് തന്നെ ആവശ്യമുണ്ടെങ്കിലും ഈ ദിക്ർ ഒരു ഒരു ദിവസം നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. ആ ദിക്ർ ഏതാണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽപ്പെട്ട വളരെ പോരിശേറിയ ഒരു ഇസ്മാണ്. അപ്പൊ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലെ വളരെ പോരിശേറിയ ഒരു ഇസ്മാണ് യാ ഖാദിറു യാ അല്ലാഹ്. അപ്പൊ മഹത്തായ ഇസ്മ യാ ഖാദിർ യാ അല്ലാഹ്, യാ ഖാദിർ യാ അല്ലാഹ്, യാ ഖാദിർ യാ അല്ലാഹ്. എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാഹ്, എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാഹ് എന്നുള്ള ഈ മഹത്തായ ഇസ്മ ഒരു നൂറ് പ്രാവശ്യം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ചൊല്ലി നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഈ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. ഈ വിലപ്പെട്ട അറിവുകളൊക്കെ മറ്റുള്ളവരുമായി നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് പടച്ചവനെ. നീ നാമങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് പടച്ചവനെ ഞങ്ങൾ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളുടെ സകല ആവശ്യങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ആമീൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആകളും ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് പരസ്പരം നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ടുവലിയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. അതുപോലെ തന്നെ പടച്ചവനെ, ഞങ്ങളെ മക്കൾ പലരും വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാ. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് പേര് മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ എല്ലാത്തിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും തൊഴിലില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനും മാതാപിതാക്കൾക്കും എല്ലാ ഉപയോഗമുള്ള നല്ല മക്കളാക്കി നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹു, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.